Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്
സ്കിൻ വൈറ്റനിങ് ബോഡി വാഷാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്.
അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടിയും പറയാം. നിങ്ങൾക്ക് ഉണ്ടാകുന്ന എത്ര കൂടിയ മുടി കൊഴിച്ചിലും മാറാനായിട്ട്, മുടി നന്നായി തഴച്ചു വളരാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്, ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കൾക്ക്, ഒരു വയസ്സ് മുതലുള്ള മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ് ഹെയർ ഓയിൽ. ഹെയറിലേക്ക് മാത്രമല്ല സ്കിന്നും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സ്കിൻ വൈറ്റനിങ്ങിനായിട്ട്, ബ്ലാക്ക് മാർക്ക് പോകാനായിട്ട്, കരിവാളിപ്പ് പോകാനായിട്ടൊക്കെ നമ്മൾ സ്കിൻ വൈറ്റനിങ് ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതും ഹെയർ ഓയിൽ പോലെ തന്നെയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. Hair oil skin whitening oil മാത്രമല്ല കേട്ടോ, skin whitening soap, skin whitening pack, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. പെട്ടെന്ന്
വൈറ്റനിങ് ബോഡി വാഷ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതുപോലൊരു പാത്രം വേണം. അതായത് അടുപ്പിൽ വെക്കാനായിട്ടുള്ള ഒരു പാത്രം വേണം. അതായത് പിന്നെ നമുക്ക് വേണ്ടത് സ്കിൻ വൈറ്റനിങ് ബോഡി വാഷ് ആക്കി വെക്കാനായിട്ടുള്ള ഒരു ബോട്ടിലാണ്, എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലാണ് വേണ്ടത് കേട്ടോ. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് സോപ്പും ആവട്ടെ, ആ സോപ്പ് ചെറുതായിട്ടൊന്ന് മുറിച്ചതിന് ശേഷം നമുക്കതൊന്ന് അലിയിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് മാമാർത്തിന്റെ സോപ്പാണ് കേട്ടോ, ചെറുതാക്കിയിട്ട് അരിഞ്ഞതിന് ശേഷം. ഇനി നമുക്ക് വേണ്ടത് രക്തചന്ദനത്തിൻ്റെ പൊടിയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരാഴ്ചയിലേക്കുള്ള ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഈവിയോൺ ക്യാപ്സ്യൂളാണ്. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടും. ഒരു ക്യാപ്സ്യൂളിന് മൂന്ന് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മളെടുത്തിരിക്കുന്ന സോപ്പ് വളരെ ചെറിയ കഷ്ണങ്ങളാക്കി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തതിന് ശേഷം അടുപ്പിൽ വെച്ച് നന്നായിട്ട് സോപ്പ് അലിയിച്ചെടുക്കുക. ഈ ഒരു ബോഡി വാഷ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന സൺ ടാൻ ഇല്ലാണ്ടാക്കാനായിട്ട്, നിറം പെട്ടെന്ന് കൂടാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഒരേപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന സോപ്പ് നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടു ത്രീ ടേബിൾ സ്പൂണോളം റോസ് വാട്ടർ മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ് പെട്ടെന്ന് മാറ്റാനായിട്ട്, കറുത്ത പാടുകൾ പോകാനായിട്ട്, സ്കിന്നിനൊരു തിളക്കം കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ്. സോപ്പ് അലിയിച്ചത് റോസ് വാട്ടറും കൂടിയിട്ട് നന്നായി ഇളക്കി മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് രക്തചന്ദനത്തിൻ്റെ പൊടിയാണ് കേട്ടോ. നമ്മളുടെ മുത്തശ്ശിമാരുടെ കാലം മുതൽക്ക് നമ്മളുടെ സ്കിന്നിൻ്റെ നിറം വെക്കാനായിട്ട്, അതുപോലെ കറുത്ത പാടുകൾ പോവാനായിട്ട്, മുഖകാന്തി വർദ്ധിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന ഒരു സംഭവമാണ് രക്തചന്ദനം എന്ന് പറയുന്നത്. രക്തചന്ദനത്തിൻ്റെ പൊടി നമുക്ക് ഓൺലൈനിലായിട്ടും കടകളിലെല്ലാം കിട്ടുന്നതാണ്. ഒരുപാട് റേറ്റ് ഉള്ളതല്ല. ഒരാഴ്ചയിലേക്കായിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് റോസ് വാട്ടർ, സോപ്പ് അലിയിച്ചത്, രക്തചന്ദനം നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അത് പെട്ടെന്ന് മിക്സ് ആക്കിയില്ലെങ്കിൽ കട്ട പിടിക്കും കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് മിക്സ് ആക്കാൻ പറയുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഈവിയോൺ ക്യാപ്സ്യൂളാണ്. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും. ഒരു ക്യാപ്സ്യൂളിന് മൂന്ന് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് കണ്ണിൻ്റെ അടിയിൽ അല്ലെങ്കിൽ കഴുത്തിലൊക്കെ നന്നായിട്ട് കറുപ്പ് നിറം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ക്യാപ്സ്യൂൾ വരെ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഈവിയോൺ ക്യാപ്സ്യൂളും ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. നമ്മളുടെ ബോഡി വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ചെപ്പിലേക്ക് നമുക്ക് ഇതാക്കി കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി ലൂസായിട്ടുള്ള ബോഡി വാഷ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ കുറച്ച് കൂടുതൽ ഒഴിച്ച് ഇത് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇത് കുളിക്കുന്നതിന് മുൻപായിട്ടോ അല്ലെങ്കിൽ നമ്മൾ വെയിലത്തുനിന്നൊക്കെ കയറി വരുമ്പോൾ ഫേസൊക്കെ വാഷ് ചെയ്യാനായിട്ടോ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഫുൾ ബോഡി നിറം വെക്കാനായിട്ട്, കരിവാളിപ്പ് പോവാനായിട്ട് എല്ലാത്തിനും ഈ ഒരു ബോഡി വാഷ് നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഫേസിലുണ്ടാകുന്ന മേക്കപ്പ് എല്ലാം കളയാനൊക്കെ ആയിട്ട് ഇത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ റിസൾട്ട് ഉറപ്പാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്ന് ദിവസം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ നിറമൊക്കെ കൂടാനായിട്ട് തുടങ്ങും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്നായിട്ട് ആ ഒരു വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.
ഇത് ആഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം ആ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ സ്വന്തം ഗീതു. ബൈ.